ഏതൊരു ബിദ്അയിയോടും നിങ്ങളെടുത്ത് ചോദിച്ചു നോക്കൂ, എന്താ റസൂലുള്ളാഹിക്ക് പ്രത്യേകത? അത് അതൊക്കെ മണ്ണായി പോയില്ലേ? കൈ കയ്യിൽ കുറച്ച് മണ്ണെടുത്തിട്ട് ഇങ്ങനെ ഊതിയിട്ട് പറയും, ഇങ്ങനെ മണ്ണായി പോയില്ലേ, പിന്നെന്താ അപ്പൊ അവിടെ പോയിട്ട് പറയുന്നതിന് അർത്ഥമുള്ളത്? എന്താണ് അവർക്ക് പ്രത്യേകത? ഇത്തരത്തിൽ പറയുന്നവരെ അവരോട് തോളോട് തോൾ ചേർന്നിരിക്കണമെന്ന് പറയുന്നത് വലിയ അപകടമാണ്. അവരോടുള്ള നിഫ്രത്ത്, അവരോടുള്ള വെറുപ്പ് രൂഢമൂലമാക്കുകയാണ് ഈമാനിന്റെ അടയാളം. അത് നമ്മളാരും പറഞ്ഞതല്ല, ഇമാം ബൈഹഖി വളരെ കൃത്യമായി പറയുന്നുണ്ട്, വലാ യസാലു നാസു അലാ ഹാദാ മുത്തഫിഖീന വൽ മുജ്തമഈന മിനസ് സഹാബത്തി വസ്സലഫി സ്സാലിഹ്. ഇമാം ബൈഹഖി തങ്ങൾ പറയുകയാണ്, ഈ ബിദ്അത്തിന്റെ അഹ്ലുകാരോടുള്ള വെറുപ്പിന്റെ കാര്യത്തിൽ, അവരോട് അകലം പാലിക്കുന്ന കാര്യത്തിൽ അന്നാസു മുത്തഫിഖീന, നാസു മുത്തഫിഖീങ്ങളായിരുന്നു, ഇത്തിഫാഖായിരുന്നു. വമുജ്മിഈന മിനസ് സഹാബത്തി വസ്സലഫ്, സഹാബത്തും സലഫു സാലിഹും അങ്ങനെയായിരുന്നു എന്ന്. അതുകൊണ്ട് ആ അകലം ഇല്ലാതെയാക്കാൻ പാടില്ല. അത് സുന്നത്ത് ജമാഅത്തിന്റെ അസ്ലാണ്, അടിസ്ഥാനമാണ്. പിന്നെ പ്രത്യേക വിഷയങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ പ്രത്യേക സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ, അപ്പൊ നമ്മുടെ വീട്ടിൽ ഒരാളുണ്ടാകുമ്പോൾ അതൊക്കെ വേറെ വിഷയം. അങ്ങനെ ലറൂറത്തിന് പല കാര്യങ്ങളും നമ്മൾക്ക് അനുവദിക്കേണ്ടി വരും. ബിദ്അത്തിനോട് മാനസികമായുള്ള അകലത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നവൻ അള്ളാഹുവിന്റെ ദീനിനെ പൊളിക്കുകയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ പണ്ഡിതന്മാർ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കണം. ഈ വക വിഷയത്തിലൊക്കെ നമുക്ക് ജാഗ്രതയുണ്ടാവണം. എങ്കിലേ അള്ളാഹുവിന്റെ ദീൻ ആ ശരിയായ രൂപത്തിൽ ഇവിടെ നിലനിൽക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട അമ്പിയായിനോട്, അതിനുശേഷം അവരുടെ ഖുലഫാ ആവുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കളോട്, അവരോടൊക്കെയുള്ള ബഹുമാനവും ആദരവും സ്നേഹവുമൊക്കെ നിലനിർത്തുകയും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുക എന്നത് സിറാത്തുൽ മുസ്തഖീമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്താതെ സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന് പറഞ്ഞത്. ഏതാണ് സിറാത്തുൽ മുസ്തഖീം എന്ന ചോദ്യത്തിന് ഖുർആൻ എന്നോ ബുഖാരി എന്നോ മുവത്ത എന്നോ പറഞ്ഞാൽ മറുപടിയാകുകയില്ല. നീ അനുഗ്രഹിച്ച മഹത്തുക്കളായ ചില ആളുകൾ ഇവിടെയുണ്ട്, അവരെ അംഗീകരിച്ച് അവരെ സ്നേഹിച്ച് അവരെ പോയി അവർ നടന്ന വഴി നോക്കി ആ വഴിയിലൂടെ നടക്കുക എന്നതാണ് സിറാത്തുൽ മുസ്തഖീം. അല്ലാതെ ഞാനിപ്പോ ഒരു ഹദീസ് കണ്ടു, ആ എന്നാ പിന്നെ ഇതാണ് ഇനി എന്നു മുതൽ ദീന്, ഇതുവരെ പറഞ്ഞതൊക്കെ തെറ്റായിരുന്നു എന്ന് വിളിച്ചു പറയൽ ദീനല്ല എന്ന് മനസ്സിലാക്കുകയും, ഇതാണ് ഇത്രയും കാലം ഒരുപാട് ഉദാഹരണങ്ങൾ, നമ്മുടെ അയിമ്മത്തിന്റെ ഉദാഹരണങ്ങൾ ഒരുപാട്, സിയർ ആലാമുൻ നുബലാ പോലെയുള്ള ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ചാൽ അയിമ്മത്തിന്റെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഖാന ഖബ്റുഹു മുജറബ, ആ ഖബർ മുജറബായിരുന്നു. ഇമാം ദഹബി പറയാണ്, ആ ഖബറിന്റെ അടുത്ത് നിന്ന് പോയി പോയിന്ന് ദുആ ഉത്തരം കിട്ടും, മുജറബായിരുന്നു. ഇബ്നു ഖുസൈമ മൂസ മൂസ എന്ന് പറയുന്ന മഹാനായ ഒരു തങ്ങളുടെ ഖബർ സിയാർത്ത് ചെയ്യാൻ പോയ സംഭവമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പൂർവികരൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. നമ്മുടെ സമസ്തയുടെ ആലിമീങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. ഇത് പൊളിക്കാൻ വന്നപ്പോഴാണ് സമസ്ത ഉണ്ടാക്കിയത്. സമസ്ത അൽഹംദുലില്ലാ നൂറ് വർഷം മുമ്പ് അത് രൂപീകൃതമാവുകയും ഇന്ന് വരെ അതിൻ്റെ ദൗത്യം കൃത്യമായി നിർവഹിക്കുകയും ചെയ്തു. ഇപ്പോഴും അത് നിർവഹിക്കുന്നു, ഇനിയും നാളെയും അത് നിർവഹിക്കും ഇൻഷാ അള്ളാ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ യാതൊരു സംശയവും നമുക്കുണ്ടാവാൻ പാടില്ല. നമ്മുടെ ഈ ലൈൻ, നാം ഈ പറയുന്ന കാര്യങ്ങൾ അത് ആരോടെങ്കിലുമുള്ള വെറുപ്പ് കൊണ്ട് പറയല്ല. നമ്മുടെ ഈമാനും ഈ ഉമ്മത്തിന്റെ ഈമാനും നമ്മുടെ അടുത്ത തലമുറയുടെ ഈമാനും സംരക്ഷിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നത് ചെയ്യുക എന്ന ആ ഒരു ഉത്തരവാദിത്ത ബോധത്തിൽ നിന്ന് മാത്രമാണ്. അല്ലെങ്കിലും നമുക്കിങ്ങനെ ഒന്നുമല്ലാതെ ഹുൻസായിട്ടൊക്കെ നിന്നിട്ട് നമ്മുടെ സേഫായിട്ടൊക്കെ ജീവിക്കാൻ നമുക്കൊന്നും കഴിയാത്തത് കൊണ്ടല്ലല്ലോ. പക്ഷേ നമ്മുടെ ഉത്തരവാദിത്വം നാം നിർവഹിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് നമ്മളൊക്കെ പ്രയാസങ്ങൾ നേരിടേണ്ടി വരുന്നത്, പല ആരോപണങ്ങൾ നേരിടേണ്ടി വരുന്നത്, പല തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ നേരിടേണ്ടി വരുന്നത്. പക്ഷെ അതിലൊന്നും നാം ഭയപ്പെടേണ്ടവരല്ല. ദീൻ നിലനിർത്താൻ ബാധ്യസ്ഥരാണ് നമ്മൾ. എൻ്റെ പ്രിയമുള്ള പണ്ഡിത സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ നാമം മാത്രമല്ല, പരിശുദ്ധ ദീനിന്റെ സകല ശിആറുകളും ചവിട്ടി മെതിക്കപ്പെടുന്ന ഇക്കാലഘട്ടത്തിൽ അത് കണ്ടിട്ട് കണ്ടില്ലെന്ന് നടിക്കാൻ ഒരു ഈമാനുള്ള പണ്ഡിതന് സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ സജ്ജരാവണം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ സംരക്ഷിക്കണം, അതിന്റെ അന്തസ് ഇവിടെ കാത്തു സൂക്ഷിക്കണം. അതിന് നിങ്ങളൊക്കെ സജ്ജരാവണമെന്നാണ് എനിക്കാദ്യമായി നിങ്ങളോട് പറയാനുള്ളത്. അത് വലിയ ഉത്തരവാദിത്തമാണ്. ഈ ചവിട്ടിമെതിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ അന്തസ്സില്ലാതെ എല്ലാ അർത്ഥത്തിലും ദീനിന്റെ മുഴുവൻ ശിആറുകളെയും അകത്തുനിന്നും പുറത്തുനിന്നും ചവിട്ടിമെതിക്കപ്പെടുമ്പോൾ അതിനെ സംരക്ഷിക്കേണ്ട ബാധ്യത ഈ പണ്ഡിതന്മാർക്കല്ലെങ്കിൽ പിന്നെ മറ്റാർക്കാണ്? ഈ ഉത്തരവാദിത്തം നമ്മളല്ലെങ്കിൽ പിന്നെ ആരാണത് നിർവഹിക്കുക? അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തം വളരെ വലുതാണ്. ആ ഉത്തരവാദിത്തം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ അതൊരു ഡ്യൂട്ടിയല്ല, അതൊരു വളീഫയല്ല, അതൊരു ജോലിയല്ല, അത് ഒരു ഇബാദത്താണ്, അതൊരു ഖിദ്മത്താണ്, അള്ളാഹുവിന്റെ ദീനിനുള്ള ഖിദ്മത്താണ് എന്ന ബോധത്തോടുകൂടെ നാം സജ്ജരായേ മതിയാകൂ. അങ്ങനെ നാം ആത്മാർത്ഥമായി സർവസജ്ജരായി മുന്നോട്ട് നീങ്ങിയാൽ തീർച്ചയായും അള്ളാഹുവിന്റെ വിജയമുണ്ടാകുമെന്ന കാര്യത്തിൽ, അള്ളാഹുവിന്റെ ഭാഗത്തുള്ള സഹായമുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട എന്ന് ആദ്യമായി ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ഉണർത്തുകയാണ്. സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുമ്പോൾ പരിശുദ്ധമായ ദീൻ, അതിന് അതിൻ്റെതായൊരു റൂട്ടുണ്ട്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ബഹുമാനപ്പെട്ട മഹാന്മാരായ സ്വഹാബത്ത്, അവിടെ നിന്നിങ്ങോട്ട് ഇന്നേ വരെയുള്ള നമ്മുടെ മഹാന്മാരായ മഹത്തുക്കളായ അയിമ്മത്ത് കാണിച്ചു തന്ന, അവർ വിവരിച്ചു തന്ന, അവർ പ്രവർത്തിച്ച് കാണിച്ചു തന്ന മഹത്തായ വ്യക്തമായ ഒരു റൂട്ട് നമുക്കുണ്ട്. ആ റൂട്ട് കൃത്യമായി മനസ്സിലാക്കുകയും അതിലൂടെ സഞ്ചരിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ അത് ദീനാവുകയുള്ളൂ, അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്താവുകയുള്ളൂ, അള്ളാഹുവിന്റെ ദീനാവുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ ഓരോരോ വിഷയങ്ങളിലേക്ക് പോകാനുള്ള ഒരു അവസരമല്ല നമ്മുടെ ഈ പരിപാടി. ചില അടിസ്ഥാനപരമായ ചില അടിസ്ഥാന തത്വങ്ങൾ മാത്രം ഞാൻ നിങ്ങളുടെ മുന്നിൽ ഏതാനും ചില ഉദാഹരണങ്ങളിലൂടെ അവതരിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. സഹീഹുൽ ബുഖാരിയിൽ ബാബു തവാളുഇ എന്ന് പറഞ്ഞിട്ടൊരു അധ്യായമുണ്ട്. സഹീഹുൽ ബുഖാരിയിൽ ബാബു തവാളുഇ എന്ന് പറഞ്ഞിട്ടൊരു അധ്യായമുണ്ട്. ഈ അധ്യായത്തിലാണ് ചുടുവെള്ളമുണ്ട്. ഈ അധ്യായത്തിലാണ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തങ്ങൾ ഞാൻ നേരത്തെ ഓതി വെച്ച ഹദീസ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കറിയാം, ഫിഖ്ഹുൽ ഇമാമുൽ ബുഖാരി ഫി തറാജിമിഹി, ഇമാം ബുഖാരിയുടെ ഇൽമിന്റെ ആകത്തുക അവരുടെ ബാബുകളിലാണ്, തർജുമകളിലാണ്, ഹെഡിങ്ങിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. ബാബു തവാളു എന്ന് പറഞ്ഞാൽ വിനയം എന്നാണ്. വിനയത്തിനെ പറ്റി പറയുന്ന അധ്യായം. ഇതിൽ ആദ്യമായി കൊണ്ടുവരുന്ന ഹദീസോ മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, എന്റെ വലിയനെ ഒരാള് വലിയനോട് ഒരാൾ ശത്രുത വെച്ചാൽ ഞാൻ അവനോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഹദീസാണ്. എന്നിട്ട് ആ ഹദീസിന്റെ ബാക്കി നമുക്കറിയാം. മാ തഖറബ ഇലയ്യ അഹദുൻ ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറൽതു അലൈഹി വലാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി ഹത്താ ഉഹിബ്ബഹു ഫഇദാ അഹ്ബബ്തുഹു കുൻതു സംഅഹു അല്ലദീ യസ്മഉ ബിഹി വബസറഹു അല്ലദീ യുബ്സിറു ബിഹി വയദഹു അല്ലതീ യബ്തിഷു ബിഹാ വരിജ്ലഹു അല്ലതീ യംശീ ബിഹാ എന്നിങ്ങനെ തുടങ്ങുന്ന ആ നീണ്ട ഹദീസാണ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തങ്ങൾ ആ അധ്യായത്തിൽ കൊണ്ടുവന്നത്. ഇവിടെ ശാരിഹ്യങ്ങളാകെ കുടുങ്ങുന്നുണ്ട്. വിനയത്തിന്റെ ബാബിൽ എന്താണ് ഈ ഹദീസിന് പണി? സ്വാഭാവികമാണ്, ബുഖാരിയുടെ ഒരു സ്വഭാവമാണത്. വിനയത്തെ സംബന്ധിച്ചല്ലേ പറയുന്നത്? കിബിർ പാടില്ല, കിബിറിന്റെ നേരെ ഓപ്പോസിറ്റാണ് തവാളു. ഇതിനെ സംബന്ധിച്ച് പറയുന്നിടത്ത് എന്റെ വലിയനെ ഒരാൾ ആക്രമിച്ചാൽ, അവനോട് ശത്രുത വെച്ചാൽ, ചില റിപ്പോർട്ടിൽ മൻ ആദ, അവനെ ഈദാ ചെയ്താൽ, ആദൻതുഹു ബിൽ ഹർബി, ഞാൻ അവനോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. പിന്നെ സുന്നത്തുകളൊക്കെ ചെയ്തിട്ട് എന്നിലേക്ക് മനുഷ്യൻ അടുക്കും, ഞാൻ അവന്റെ കയ്യാകും കാലാകും, ഞാൻ ചോ അവൻ ചോദിച്ചത് ഞാൻ കൊടുക്കും എന്നൊക്കെ പറയുന്ന ഹദീസും ഈ ബാബും തമ്മിൽ എന്താണ് ബന്ധം? എത്രത്തോളം ചില ഷുറാഹ് പറഞ്ഞു, ഇത് ഇവിടെ ഈ ബാബിൽ വരേണ്ടതല്ല, ഇതിന്റെ തൊട്ട് മുമ്പത്തെ ബാബിൽ വരേണ്ടതായിരുന്നു, അത് നുസാഹിൽ നിന്ന് പഴച്ചതാണ് എന്ന്. അങ്ങനെ പലരും പല ബാബിലും പറഞ്ഞിട്ടുണ്ടാവും. ഇമാം ഹാഫിദ് ഇബ്നുൽ ഹജർ അസ്ഖലാനി തങ്ങൾ അതിനെ കൂലങ്കഷമായി ചർച്ച ചെയ്ത് പ്രധാനപ്പെട്ട മൂന്ന് വജ്ഹുകൾ പറഞ്ഞു. ഈ ഹദീസ് പണ്ഡിതന്മാരുടെ സദസ്സായതുകൊണ്ടാണ് ഞാൻ ഈ തരത്തിലുള്ള ഒരു ക്ലാസ് അവതരിപ്പിക്കുന്നത്. വിഷയത്തിന്റെ ഗൗരവം നമ്മൾ ഉൾക്കൊള്ളണം. നമ്മളോട് ചിലർ പറയാണെങ്കിൽ നൂറ്റിപ്പത്താവണ്ട നൂറായാ മതിയെന്ന്. നമ്മൾ ഇതൊക്കെ പറയുമ്പോഴായി നൂറ്റിപ്പത്താകുന്നതെന്നാ മനസ്സിലാകുന്നത്. ഇത് പറയൽ നൂറ്റിപ്പത്താണെങ്കിൽ ഇത് നൂറ്റിപ്പത്താവണം, അതല്ലേ വേണ്ടത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇമാം ബുഖാരിയും ഇമാം മഹത്തുക്കളായ അയിമത്തും പറഞ്ഞതല്ലേ നമ്മൾ പറയുന്നത്? ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ മൂന്ന് വജ്ഹ് ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് പിന്നെ പറയാണ് വയദ്ഹറു ലി വജ്ഹുൻ റാബിഉൻ, നാലാമത്തെ ഒരു മുനാസബത്തിന്റെ വജ്ഹ് എനിക്ക് വ്യക്തമാകുന്നു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല തവാളുഉ തവാളുഉ എന്ന് പറഞ്ഞാൽ അള്ളാഹ് ബഹുമാനിച്ചവരെ ആദരിക്കലാണ്, അള്ളാഹു ആദരിച്ചവരെ ആദരിക്കലാണ്. ഇത് ദീനിന്റെ അസലാണ്, അടിത്തറയാണ്. ഇത് സാധ്യമാവണമെങ്കിൽ യഥാർത്ഥ അർത്ഥത്തിലുള്ള തവാളു അവനുണ്ടെങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അത് സാധ്യമാവണമെങ്കിൽ അള്ളാഹുവിന്റെ എല്ലാ ഔലിയാക്കളെയും ബഹുമാനിക്കാനുള്ള മനസ്സവനുണ്ടാവണം. ആ ഔലിയാക്കളുടെ കൂട്ടത്തിൽ ഫഇന്ന ഫീഹിം അശ്അസ വ അഗ്ബറ, ആ കൂട്ടത്തിൽ മജ്ദൂബീങ്ങൾ ഉണ്ടാകും, മസ്താന്മാരുണ്ടാകും. അവരെയും ബഹുമാനിക്കാനുള്ള മനസ്സുള്ളവനെ യഥാർത്ഥ മുഅ്മിനാവുകയുള്ളൂ. അതുകൊണ്ടാണ് യഥാർത്ഥ തവാളു ഉണ്ടാവണമെങ്കിൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അത് ഏത് വിഭാഗത്തിൽപ്പെട്ട ഔലിയാക്കളാണെങ്കിലും അവരെ ബഹുമാനിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമേ അവനിൽ തവാളു ഉണ്ടാവുകയുള്ളൂ എന്ന് ബോധ്യപ്പെടുത്താനാണ് ബാബു തവാളുഇൽ അള്ളാന്റെ ഔലിയാക്കളോട് കളിക്കരുത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇമാം ബുഖാരി ഹദീസ് കൊണ്ടുവന്നത് എന്ന് ബഹുമാനപ്പെട്ട ഹാഫിളുദ്ദുന്യ ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ പറയുകയാണ്. ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഒരു സംഭവം പറയുന്നുണ്ട്, ഒരു മഹാനെ സംബന്ധിച്ചിട്ട്. ഒരു വലിയ മഹാപണ്ഡിതനാണ്, അത്ഭുതമാണ്, അബ്ഖരിയാണ്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഒരു കിതാബ് ഇങ്ങനെ വായിച്ചാൽ അത് ഫിഖ്ഹാണ്, ഇങ്ങനെ വായിച്ചാൽ അത് നഹ്വാണ്, ഇങ്ങനെ വായിച്ചാൽ അത് തസവ്വുഫാണ്. നേരെ വായിച്ചാൽ ഫിഖ്ഹ്, ഇങ്ങനെ വായിച്ചാൽ അത് നഹ്വ്, ഇങ്ങനെ ചെരിച്ചു വായിച്ചാൽ അത് തസവ്വുഫ്. അങ്ങനെ നാല് രൂപത്തിൽ വായിക്കാൻ കഴിയുന്ന കിതാബ് എഴുതിയ മഹാനാണ്. അത്ഭുതമാണ്. പക്ഷേ എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയാണ്, അദ്ദേഹത്തിന്റെ കഴിവിനനുസരിച്ച യോഗ്യ ആ ഒരു പ്രശസ്തി അള്ളാഹു അദ്ദേഹത്തിന് നൽകിയില്ല, നഫ്അ അള്ളാഹു നൽകിയില്ല. ലിഅന്നഹു കാന യഖഉ ഫിൽ മജാദീബ്, മജ്ദൂബുകളെ അംഗീകരിക്കാനുള്ള മനസ്സില്ലായിരുന്നു അദ്ദേഹത്തിന്. ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറയാണ്, ഇതൊക്കെ അയിമ്മത്ത് പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഔലിയായിനെ ബഹുമാനിക്കുകയും അവര് അള്ളാഹുവിന്റെ ഔലിയാക്കളാണെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അവരെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത് അവരുടെ സാമീപ്യവും അവരുമായുള്ള ബന്ധവും അടുപ്പിച്ച് വർദ്ധിപ്പിച്ച് അതിലൂടെ ഈമാനിനെ നിലനിർത്തുക എന്നത് പരിശുദ്ധ ദീനിന്റെ അടിസ്ഥാനപരമായ ഒരു അസിലാണ്. ഈ അസിലിനെ തൊട്ടാൽ ഈമാൻ പിഴച്ചു പോകും, യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വരുന്ന ഒരു ഒരു സഹാബിയുടെ ചരിത്രം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അബ്ദുള്ള എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വരും. വകാന യുദ്ഹിക്കു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനെ ചിരിപ്പിക്കും, നല്ല തമാശ പറയും, തമാശ പറഞ്ഞ് ചിരിപ്പിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. വകുന്നാ നുലഖിബുഹു ഹിമാറ, ഞങ്ങൾ അയാളെ വിളിക്കല് ഹിമാർ എന്നാണ്. ആ ജാതിയിലെ സ്വഭാവമൊക്കെ മൂപ്പർക്കുണ്ട്. ചില ഉദാഹരണങ്ങൾ കണ്ടാൽ നമുക്കെന്നെ തോന്നും വിളിക്കാൻ, വലിയ സഹാബിയാണ്, നമ്മളത് വിളിക്കണ്ട. അവര് തമാശക്ക് വിളിക്കാറുണ്ട് ഹിമാർ. വേറെ ഒരു റിവായത്തിൽ പറയുന്നുണ്ട്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വരുമ്പോ കുറച്ച് തേനായിട്ട് വന്നു. പിന്നൊരിക്കൽ വരുമ്പോ ഒരാളുണ്ട് കൂടെ, മൂപ്പരെ കൂടെ കൂടെ ഒരാളുണ്ട്. അയാളെ കൈപിടിച്ച് വന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, നബിയെ, ഞാൻ ഇന്നാൾ വരുമ്പോ കുറച്ച് തേൻ കൊണ്ടുവന്നിരുന്നു, അത് ഞാൻ ഇയാളേക്കൊന്ന് വാങ്ങിയതാണ്, ഞാൻ പൈസ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് കൊടുത്താളെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ ചിലത് മൂപ്പര് ചെയ്യും. അപ്പൊ അതുകൊണ്ട് കുന്നാൻ ഉലഖിബുഹു ഹിമാറ എന്ന് പറയാണ്. അദ്ദേഹം ഒരു ദിവസം, അദ്ദേഹം എപ്പോഴും മദീനയിലുള്ള ആളല്ല, പുറത്തുനിന്ന് വരുന്ന ആളാണ്, അടുത്ത് മുസ്ലിം ആയതാണ്. അപ്പൊ അദ്ദേഹത്തിന് അതിൻ്റെതായ ചില കുറവുകളൊക്കെ ഉണ്ട്. അപ്പൊ ഒരിക്കൽ വരുമ്പോ ഇങ്ങനെ വായ മണക്കുന്നുണ്ട്. അപ്പൊ നോക്കുമ്പോ മൂപ്പര് കുറച്ച് സേവിച്ചിട്ടുണ്ട്, കള്ളുകൂടിയൊക്കെ ഹറാമായിട്ട് വല്ലാതെ അങ്ങോട്ട് പോയിട്ടില്ല, അതുകൊണ്ട് മാറിയിട്ടില്ല. അത് റസൂലുള്ളാഹിയോട് പറഞ്ഞു. റസൂലുള്ള അദ്ദേഹത്തെ അടിക്കാൻ പറഞ്ഞു, അടിച്ചു, ശിക്ഷ കൊടുത്തു. പിന്നൊരിക്കൽ വരുമ്പോഴും പിന്നെ ഒരിക്കൽ വന്നപ്പോഴും ഇതുപോലെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും അദ്ദേഹത്തെ അടിക്കാൻ പറഞ്ഞു, ശിക്ഷിക്കാൻ പറഞ്ഞു. ഈ ശിക്ഷിക്കാൻ പറഞ്ഞ സമയത്ത് സഹാബത്ത് ഒരു വെറുപ്പോടുകൂടെ പറഞ്ഞു, ലഅനഹുല്ലാഹ് മാ അക്സറ മാ യുതാബി, അള്ളാഹു അദ്ദേഹത്തെ ശപിക്കട്ടെ. എത്ര വട്ടായി ഇപ്പൊ നമ്മളിങ്ങനെ അടിക്കണ, അടിക്കുക എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ എളുപ്പമുള്ള പണിയല്ലല്ലോ, അതിനും കുറച്ച് പണിയില്ലേ. അപ്പൊ അതുകൊണ്ട് എത്ര വട്ടായി ഇപ്പൊ നമ്മളിങ്ങനെ ചെയ്യുന്നു. അതുകൊണ്ട് അള്ളാഹു അയാളെ ശപിക്കട്ടെ എന്ന് ഒരാള് സദസ്സിൽ നിന്ന് പറഞ്ഞു. ആ സമയത്ത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണെന്നറിയോ? ലാ തൽഅനൂ, നിങ്ങൾ അദ്ദേഹത്തെ ശപിക്കരുത്, നിങ്ങൾ അദ്ദേഹത്തെ ശപിക്കരുത്. ശാപം എന്ന് പറഞ്ഞാൽ അള്ളാന്റെ റഹ്മത്തിന് തൊട്ട് അകറ്റുന്നല്ലേ, പിന്നെ രക്ഷയില്ലല്ലോ, പിന്നീട് തൗബയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ ശപിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇന്നഹു മാ അലിംതു, അദ്ദേഹം ഞാൻ അറിഞ്ഞിടത്തോളം, ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് യുഹിബ്ബുല്ലാഹ വറസൂലഹു, അള്ളാഹിനെ റസൂലിനെ സ്നേഹിക്കുന്ന മനുഷ്യനാണ്. തെറ്റ് സംഭവിച്ചു, ശരിയാണ്, അതിനുള്ള ശിക്ഷ ഇവിടെ കൊടുക്കേണ്ടത് നമ്മൾ കൊടുത്തു. ആഖിറത്തിൽ ചെല്ലുമ്പോൾ അള്ളാഹു ഒരു പക്ഷേ ശിക്ഷിക്കും, അല്ലെങ്കിൽ പുറത്തു കൊടുത്തിട്ടുണ്ടാവും, അത് വേറെ വിഷയം. പക്ഷെ അസ്ലി ഈമാൻ അത് അദ്ദേഹത്തിനുണ്ട്. അതിന്റെ അടയാളം അള്ളാഹി റസൂലിനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ഇന്നഹു, അദ്ദേഹം, മാ അലിംതു, ഞാൻ അറിഞ്ഞിടത്തോളം, ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച്, യുഹിബ്ബുല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ ശപിക്കരുത്. വലാ തുഈനു അലൈഹി ശൈത്താൻ, ശൈത്താനിനെ നിങ്ങൾ അയാൾക്കെതിരിൽ സഹായിക്കരുത് എന്ന് വേറെ റിവായത്തിൽ കാണാം. ഇതിന്റെ താല്പര്യം എന്താണ്? ഹൃദയത്തിന്റെ തഖ്വ എന്ന് പറയുന്ന മഹാന്മാരോടുള്ള ബന്ധം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം, മഹത്തുക്കളോടുള്ള ആദരവ്, ഇത് അതിൻ്റെതായ അർത്ഥത്തിൽ ഉണ്ടാവുകയും അത് പരിപോഷിപ്പിക്കുകയും അതിനനുസരിച്ച പ്രവർത്തനങ്ങളും ഉണ്ടാവുക. ഇത് അടിസ്ഥാനപരമായൊരു വിഷയമാണ്. തെറ്റുകൾ സംഭവിക്കാൻ പാടില്ല, നമ്മൾ സൂക്ഷിക്കണം. എന്നാൽ തന്നെയും സംഭവിച്ചാൽ അത് പൊറുക്കാനും പൊറുക്കാതിരിക്കാനുമുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, ഇതിന് വിഘ്നം സംഭവിച്ചാൽ അത് ഈമാൻ നഷ്ടപ്പെടാൻ കാരണമാകുന്നു. ഒരു ഹദീസും കൂടി ഇതിനോട് ചേർത്ത് വായിക്കൂ. ഇമാം ബുഖാരിയുടെ ഹദീസാണല്ലോ. ഉത്തിയ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിത്തിബിരിൻ മിനൽ ബഹ്റൈൻ മിൻ മിൻ യമൻ, യമനിൽ നിന്ന് കുറച്ച് കട്ടിപ്പൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് കൊണ്ടുവന്നു. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റസൂലുള്ള മനസ്സിലാക്കിയതിനനുസരിച്ച് അത് ചില ആളുകൾക്ക് വിഹിതിച്ചു കൊടുത്തു. അങ്ങനെ വിഹിതിച്ചു കൊടുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അത് ചില ആളുകളിൽ മസ്ലഹത്ത് കണ്ടതുകൊണ്ട് അവർക്ക് വിഹിതിച്ചു കൊടുത്തു. അപ്പൊ ഹുദൈഫ റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാരായ സഹാബത്ത് ഹദീസ് റിവായത്ത് ചെയ്യുന്നുണ്ട്. അതിൽ പറയാണ്, ഫഖാമ റജുലുൻ മിനൽ ഖൗം, സദസ്സിൽ നിന്ന് ഒരാൾ എണീറ്റ് നിന്നു. അദ്ദേഹത്തിന്റെ സ്വഭാവം മഹ്ലൂഖുർ റഅസ്, തലമുണ്ടനം ചെയ്തിട്ടുണ്ട്. കസ്സുൽ ലിഹിയ, തിങ്ങിയ താടിയുണ്ട്. മുശമ്മറുൽ ഇസാരി, തുണിയൊക്കെ നന്നായി കണങ്കാല് തണ്ടങ്കാല് തണ്ടങ്കാല് പകുതി വരെ ഉയർത്തിയിട്ടുണ്ട്. വാഇറുൽ ഐനൈനി, കഠിനാധ്വാനത്തിന്റെ ഫലമായി അനുഭവ കാണുന്ന വിധത്തിൽ കണ്ണൊക്കെ കുഴിയിലേക്ക് പോയിട്ടുണ്ട്. ഉറക്കമൊഴിച്ച് രാത്രി ഇബാദത്ത് ചെയ്തിട്ടുള്ള ഒരു തോന്നൽ. ഇങ്ങനെ കണ്ടാൽ നല്ല ഒരു ഈമാൻദാരിയാണെന്ന് തോന്നുന്ന വിധത്തിലുള്ള ഒരു മനുഷ്യൻ എണീറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, ഇഅ്ദിൽ യാ മുഹമ്മദ് ഫഹാദിഹി ഖിസ്മത്തുൻ ലം യുഖ്സദ് ബിഹാ വജ്ഹുല്ലാഹ്. മുഹമ്മദെ, നീതി പുലർത്തണം. ഈ വീതം വെപ്പ്, ഈ ഓഹരി ചെയ്തത് ശരിയായിട്ടില്ല, അത് പക്ഷപാതപരമാണ്, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു വീതം വെപ്പായിട്ടില്ല, അതുകൊണ്ട് ഈ ചെയ്തത് ശരിയല്ല, അത് പുനഃപരിശോധിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്. ആ സമയത്ത് റസൂലുള്ളാഹിയുടെ മുഖം വിവർണമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ യഅദിൽ ഇദാ ലം അഅദിൽ, ഈ ഭൂമുഖത്ത് ഞാൻ നീതി നടപ്പിലാക്കിയില്ലെങ്കിൽ പിന്നെ ആരാണ് ഇവിടെ നീതി നടപ്പിലാക്കുക? നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലേ? അള്ളാഹു എന്നെ വിശ്വസിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഗൗരവത്തിൽ പറഞ്ഞു. ഉമർ ഖത്താബ് തങ്ങൾ സദസ്സിൽ എണീറ്റ് കൊണ്ട് പറഞ്ഞു, ഇദ്ൻ ലീ യാ റസൂലല്ലാഹ് അദ്രിബ് ഉനുഖ, ഞാൻ അവനെ വകവരുത്തട്ടെ, തങ്ങളൊന്ന് സമ്മതം തരൂ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു റസൂലുള്ളാഹ്, ലാ ഇന്നഹു യുസല്ലി, അങ്ങനെ തലവെട്ടാനൊന്നും പറ്റില്ല, അയാൾ നിസ്കരിക്കുന്നുണ്ട്. ഇത് റിവായത്ത് ചെയ്യുന്ന ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫകം മിൻ മുസല്ലിൻ ലാ ഈമാന ലഹ്, നിസ്കരിക്കുന്നുണ്ടാവും പക്ഷെ ഈമാനില്ല. അങ്ങനത്തെ എത്ര ആളുകളുണ്ട്, അങ്ങനത്തെ എത്ര ആളുകളുണ്ട്. ഫകം മിൻ മുസല്ലിൻ ലാ ഈമാന ലഹ്, അയാൾ ബാഹ്യമായി ഈമാൻ പ്രകടിപ്പിക്കുന്നുണ്ട്, അത് മുർത്തദ്ദല്ല, ആ അർത്ഥത്തിൽ മുർത്തദ്ദല്ല, എന്നാൽ ഉള്ളിന്റെ ഉള്ളിൽ ഈമാനില്ല എന്ന് അള്ളാഹുവിനറിയാം. അതാണ് റസൂലുള്ളാഹി പറയുന്നത്. അദ്ദേഹം പിന്നെ ദേഷ്യപ്പെട്ട് തിരിഞ്ഞുപോയി. തിരിഞ്ഞങ്ങ് പോകുന്ന സമയത്ത് റസൂലുള്ള പറഞ്ഞു, ഇന്നഹു ലയഖ്റുജു മിൻ ളിഇ ഹാദാ ഖൗമുൻ, ഇയാളുടെ മുതുകിൽ നിന്ന് ഇനി ചില ആളുകൾ വരാനിരിക്കുന്നു, അവർ ഈ സമൂഹത്തിലെ വലിയ ഫിത്നക്കാരായിരിക്കും. അവരുടെ നിസ്കാരം കണ്ടാൽ എന്റെ നിസ്കാരമൊന്നും ഒന്നുമല്ലാന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകും. അവരുടെ നോമ്പും മറ്റേ ഇബാദത്തുകളൊക്കെ കണ്ടാൽ ഇവർ വലിയ ആബിദീങ്ങളാണ്, വലിയ സാഹിദീങ്ങളാണ്, വലിയ ഈമാൻദാരികളാണ് എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകും. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ടാവേണ്ടുന്ന ഈമാൻ അവർക്കില്ല. കാരണം റസൂലുള്ളാഹിനെ പറ്റി അയാൾ മനസ്സിലാക്കിയത് നീതിയും അനീതിയും ഉണ്ടാകുന്ന വ്യക്തിയാണ് എന്നാണ്. നുബുവത്തിന്റെ മഹത്വം അയാൾ ഉൾക്കൊണ്ടിട്ടില്ല.
അതിന്റെ ഗുരുത്തക്കേട് അയാളുടെ സന്താന പരമ്പരയിൽ പ്രകടമാകും എന്ന്. അയാളിൽ മാത്രമല്ല, അയാളുടെ സന്താന പരമ്പരയിൽ അത് പ്രകടമാകും എന്ന്. നുബുവത്തിന്റെ മഹത്വം മനസ്സിലാക്കിയ ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് നോക്കി ഇഅ്ദിൽ യാ മുഹമ്മദു എന്ന് പറയാൻ അയാൾക്ക് ധൈര്യം വരികയില്ല. കാരണം നുബുവത്ത് എന്ന് പറഞ്ഞാൽ മഹാന്മാരായ പണ്ഡിതന്മാർ അതിനെ സംബന്ധിച്ച് വിശദീകരിച്ചത് ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹു ആണെന്ന് ഞാൻ സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അവർ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് ബുഖാരിയിൽ കാണാം. കുന്തു മഅൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സഫർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഞാൻ ഒരു യാത്രയിലായിരുന്നു. അങ്ങനെ ഫനസൽന, ഒരിക്കൽ വിശ്രമിക്കാൻ വേണ്ടി ഖൈമ കെട്ടി അവിടെ ഞങ്ങൾ ഇറങ്ങി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുന്നുണ്ട്, ഞാനും അടുത്തിരിക്കുന്നുണ്ട്. അപ്പൊ റസൂലുള്ളാഹിയുടെ ഫഹദ് എന്റെ ഫഹദിന്റെ മേലായിരുന്നു. ഇങ്ങനെ കാല് വെച്ചിരിക്കുമ്പോൾ റസൂലുള്ളാഹിയുടെ കാല് എന്റെ കാലിന്റെ മുകളിലാണ് അല്പമുള്ളത്. ആ സമയത്ത് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നു. റസൂലുള്ളാഹിക്ക് വഹി വരുമ്പോൾ ഉണ്ടാകുന്ന ഭാവമാറ്റങ്ങൾ ഉണ്ടായി. അങ്ങനെ ലാ യസ്തവിൽ ഖായിം ലാ യസ്തവിൽ ഖാഇദൂന മിനൽ മുഅ്മിനീന ഗൈറു ഉലിൽ ളറരി വൽ മുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിഹിം വഅൻഫുസിഹിം എന്ന സൂറത്തുൻ നിസായിലെ ആയത്ത് ഇറങ്ങി. അതാദ്യം ഇറങ്ങുമ്പോൾ ഗൈറു ഉലിൽ ളറരി എന്ന പദമുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഈ ആയത്തിറങ്ങി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാവമാറ്റമുണ്ടായി. പിന്നെ ഫസുമ്മ സുർരിയ അൻഹു, അതൊക്കെ നീങ്ങി ഈ ആയത്ത് ഓതി തന്നു. ആ സമയത്ത് റസൂലുള്ളാഹിയുടെ കാല് എന്റെ കാലിന്റെ മേലായിരുന്നു. ഫവജദ്തു മിൻ സിഖലിഹി, ആ റസൂലുള്ളാഹിയുടെ കാലിന് അപ്പോ ഉണ്ടായ ഭാരം വല്ലാത്തൊരു ഭാരമായിരുന്നു. ഹത്താ ഖശീതു അൻ യറുല്ല ഫഖ്ദി, എന്റെ തൊട പൊട്ടിപ്പോകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു എന്ന്, എന്റെ കാല് പൊട്ടിപ്പോകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു എന്ന്. ആ സമയത്ത് അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു തആല അൻഹു വന്നു. അന്ധനാണ്, കണ്ണു കാണാത്ത ആളാണ്. നബിയെ, യുദ്ധം ചെയ്യണതിനെ പറ്റിയല്ലേ ഇപ്പൊ പറഞ്ഞത്, എനിക്ക് കണ്ണ് കാണില്ലല്ലോ, കണ്ണ് കാണുമായിരുന്നുവെങ്കിൽ ഞാൻ യുദ്ധം ചെയ്യുമായിരുന്നു, എനിക്ക് എതിരുണ്ടോ എന്ന് ചോദിച്ചു കൊണ്ടുവരികയാണ്. അപ്പോഴാണ് ഗൈറു ഉലിൽ ദറരി എന്ന മൂന്ന് വാക്കുകൾ ഇറങ്ങുന്നത്. അപ്പോഴും ഫവജത്തു മിന സിഖലി മാ വജത്തു മിൻ ഖബൽ, നേരത്തെ ഇറങ്ങിയപ്പോൾ ഉണ്ടായ അതേ അനുഭവം എനിക്കുണ്ടായി, അതേ അനുഭവം എനിക്കുണ്ടായി, എന്റെ കാല് പൊട്ടിപ്പോകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു എന്ന്. ഇതിന്റെ താല്പര്യം എന്താണ്? ഇത് ഒരു ഹദീസ്, ഇതുപോലത്തെ എത്ര എത്ര ഹദീസുകൾ, ഒരുപാട് സംഭവങ്ങൾ കാണാലോ. ഇതിന്റെയൊക്കെ താല്പര്യം എന്താണ്? അള്ളാഹുവിന്റെ കലാം എന്ന് പറയുന്ന ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീലാ. അള്ളാന്റെ കലാമാകുന്ന വഹയ്യ്, ആ വഹയ്യ് സ്വീകരിക്കുക എന്ന് പറയുന്നത് അതൊരു എളുപ്പമുള്ള കാര്യമല്ല. അത് സാധാരണ മനുഷ്യന് സാധ്യമായ സംഗതിയല്ല. അതുകൊണ്ട് ഇമാം ഗസാലി തങ്ങൾ ഈ സംഭവത്തെ വിശദീകരിച്ചുകൊണ്ട് അംബിയാഇന്റെ ജവാഹിറിനെ, അവരുടെ ശരീരഘടനയെ വിശദീകരിച്ചുകൊണ്ട് വാചാലമായി വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് മഹാനവർകൾ പറഞ്ഞു, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും, നബിയെ തങ്ങൾ പറയുക ഞാൻ നിങ്ങളെപ്പോലത്തൊരു മനുഷ്യനാണ് എന്ന് പറയുന്നത് മുഹമ്മദ് ബിൻ അബ്ദുള്ളയെ വിശദീകരിക്കുകയാണ്. യൂഹാ ഇലയ്യ എന്ന് പറയുന്നതാണ് മുഹമ്മദുർ റസൂലുള്ളയെ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും എന്ന ആയത്തിന്റെ തുണ്ടമെടുത്തുകൊണ്ട് അള്ളാന്റെ റസൂലിനെ പരിചയപ്പെടുത്തുന്നവൻ മുഹമ്മദുർ റസൂലുള്ളയിൽ വിശ്വസിച്ചവനല്ല. അത്തരത്തിലുള്ള വിശ്വാസം സുന്നികൾക്ക് പറ്റുകയുമില്ല. അതാണ് വഹാബി വിശ്വാസം. അവർക്ക് ഓതാനുള്ളത് ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും അല്ലേ, സാധാരണ മനുഷ്യനല്ലേ. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും എന്ന് പറയുന്നത് ആ മാനുഷികമായ അവസ്ഥയെ വിശദീകരിച്ചു തരികയാണ്. മുഹമ്മദ് ഇബ്നു അബ്ദുള്ളയെ വിശദീകരിച്ചു തരികയാണ്. വഹി എന്താണെന്ന് മനസ്സിലാക്കണം, വഹിയിന്റെ സിഖൽ എന്താണെന്ന് മനസ്സിലാക്കണം, വഹിയിന്റെ അളമത്ത് എന്താണെന്ന് മനസ്സിലാക്കണം. ആ വഹി തന്നെ വിവിധ ഇനങ്ങളുണ്ട്. പരിശുദ്ധ ഖുർആൻ പ്രധാനപ്പെട്ട മൂന്ന് കിസ്മായി അതിനെ തിരിക്കുന്നുണ്ട്. ഓരോ കിസ്മിനും ഒരുപാട് നൗഉകളുണ്ട്. അതെല്ലാം ഒരുമിച്ച് കൂടിയവരാണ് അള്ളാന്റെ റസൂൽ. അതാണ് ഇമാം ബുഖാരി തങ്ങൾ ഒന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്, ബാബു ബാബു കൈഫ കാന ബദ്ഉൽ വഹി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖൗലില്ലാഹി ജല്ല ദിക്റുഹു ഇന്നാ ഔഹൈനാ ഇലൈക കമാ ഔഹൈനാ ഇലാ നൂഹിൻ വന്നബിയ്യീന മിൻ ബഅദി. എന്താണ് ആ പറഞ്ഞത്? ആദ്യമായി ഒരു പണ്ഡിതൻ അറിയേണ്ടത്, ദീനീ വിദ്യാഭ്യാസത്തിൽ ഇറങ്ങുന്നവർ അറിയേണ്ടത്, ദീനിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവൻ അറിയേണ്ടത് നുബുവത്ത് എന്താണ്, റിസാലത്ത് എന്താണ്, വഹി എന്താണ്, അതിന്റെ ഷുറൂത്തുകളും അതിന്റെ മുലാബസാത്തുകളും എന്താണ് എന്നാണ്. പോരാ, അത് മാത്രം അറിഞ്ഞാൽ പോരാ. വഖൗലില്ലാ, അള്ളാന്റെ ഖൗലിനെ സംബന്ധിച്ചറിയണം. ഇന്നാ ഔഹൈനാ ഇലൈക കമാ ഔഹൈനാ ഇലാ നൂഹിൻ വന്നബിയ്യീന മിൻ ബഅദിഹി എന്ന് പറഞ്ഞ് പിന്നെ ഡാഷാണ്. ബാക്കി ആയത്തുകൾ കൂടി ഓതണം. വന്നബിയ്യീന മിൻ ബഅദിഹി വഔഹൈനാ ഇലാ നൂഹിൻ വഇബ്ര കമാ ഔഹൈനാ ഇലാ നൂഹിൻ വന്നബിയ്യീന മിൻ ബഅദിഹി വഔഹൈനാ ഇലാ ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ വയഅഖൂബ വഅസ്ബാത്ത് വഈസാ വഅയ്യൂബ വയൂനുസ വഹാറൂൻ വആതൈനാ ദാവൂദ സബൂറാ ورسلا قد قصصناهم عليك من قبل ورسلا لم نقصصهم عليك وكلم الله موسى تكليما.
ഈ ആയത്തിന്റെ തഫ്സീർ പണ്ഡിതന്മാർ മനസ്സിലാക്കിയിരിക്കണം. എന്താണ് ആ പറയുന്നത്? അമ്പിയാക്കളുടെ വഹീകൾ വ്യത്യസ്ത നൗആണ്, വ്യത്യസ്ത ഇനമാണ്. വൗഹൈന, വഹി പല തരത്തിലാണ്. തങ്ങൾക്ക് നമ്മൾ വഹി നൽകി. കമാ ഔഹൈന ഇലാ നൂഹിൻ, നൂഹ് നബിക്ക് നൽകിയ വഹി തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. വന്നബിയ്യീന മിൻ ബഅദി, അതിനുശേഷം വരുന്ന ഒരു ലക്ഷത്തിൽ പരം അമ്പിയാക്കൾക്കുള്ള വഹി അതെല്ലാം തങ്ങളിലുണ്ട്. അതിൽ പ്രത്യ പ്രത്യേകമായി വ്യത്യസ്ത നൗഇലുള്ള വഹീനെ പ്രത്യേകം എടുത്തു പറയുന്നു. വഔഹൈന ഇലാ ഇബ്രാഹിം. I I നിങ്ങൾ നോക്ക്, തഫ്സീർ റാഗിബ് ഒക്കെ പരിശോധിച്ചാൽ കാണാം. ഐ ഔഹൈന ഇലൈക കമാ ഔഹൈന ഇലാ ഇബ്രാഹിം വകല്ലംനാക കമാ കല്ലംനാ മൂസ വആതൈനാക കമാ ആതൈനാ ദാവൂദ്. ഇങ്ങനെ എല്ലാ അമ്പിയാക്കളിലും പരന്ന് കിടന്നിരുന്ന വ്യത്യസ്ത ഇനങ്ങളാവുന്ന എല്ലാ അൻവാഉം എല്ലാ തരത്തിലുള്ള കമാലാത്തും അങ്ങയിൽ സമ്മേളിച്ചിരിക്കുന്നു എന്നാണ് ആ ആയത്ത് പഠിപ്പിക്കുന്നത്. ഇമാം ബുഖാരി വെറുതെ അല്ല ആ ആയത്ത് തന്നെ ആദ്യം കൊണ്ടുവന്നത്. അപ്പൊ ആ ബാബിന്റെ അർത്ഥം എന്താണ്? നുബുവത്ത് എന്ത് എന്ന് പഠിക്കണം ആദ്യം. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഫ്ളലുൽ അംബിയാഇ വൽ മുർസലീൻ എന്നുകൂടെ പഠിക്കണം. അതാണ് ആദ്യം പഠിക്കേണ്ടത്. അത് പഠിക്കാതെ ദീനിന്റെ കാര്യം കൈകാര്യം ചെയ്യാൻ അവൻ അർഹനല്ല. അതിന് ഉപോത്ബലകമായ ഏഴ് ഹദീസുകളാണ് ബഹുമാനപ്പെട്ടവർ ആ ബാബിൽ കൊണ്ടുവന്നത്. അപ്പോ ഇതൊക്കെ വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്.